മുരിക്കുംവയൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവവും ടോയ്ലറ്റ് കോംപ്ലക്സ് ഉദ്ഘാടനവും നടത്തി. PTA president KT Sanil അധ്യക്ഷത വഹിച്ചു. മെറിറ്റ് ഡേ ഉദ്ഘാടനം കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സുബേഷ് സുധാകരൻ നിർവഹിച്ചു.
പഠനത്തിൽ മാത്രമല്ല, പാഠ്യേതരമായ വിഷയങ്ങളിലും ഗൗരവമായ സമീപനമുള്ള ഒരു വിദ്യാഭ്യാസ കേന്ദ്രമായി നമ്മുടെ വിദ്യാലയം മാറുന്നു എന്നത് സന്തോഷകരമായ കാര്യമാണ്. വിദ്യാഭ്യാസ രംഗത്ത് നിശബ്ദമായ നിരവധി വിപ്ലവങ്ങൾ നടക്കുന്നുണ്ട്. പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ്. കേരളം വിദ്യാഭ്യാസ രംഗത്ത് ഒരു മികവിൻ്റെ കേന്ദ്രമാണ്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന ഒരു സ്വപ്നം നടപ്പാക്കാൻ നന്നായി പ്രയത്നിക്കുന്ന ഗവൺമെൻറ്റുകളും വിദ്യാഭ്യാസ വകുപ്പും എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. എല്ലാ ഗവൺമെൻറ് സ്കൂളുകളുടെയും പൊതുവിദ്യാലയങ്ങളുടെയും ഭൗതിക സാഹചര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന മാറ്റങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുണ്ട്. ഇതുപോലെയുള്ള സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് നിരവധിയായ സോണറ്റുമാരെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഭൗതിക സാഹചര്യം ഒരുക്കുകയാണ് നമ്മുടെ എല്ലാം കടമ. പണ്ടെല്ലാം അവഗണിക്കപ്പെട്ടിരുന്ന ഒരു കേന്ദ്രമാണ് പൊതുവിദ്യാലയങ്ങൾ എന്ന് പറയുന്നത്. പൊതുവിദ്യാലയങ്ങളിലേക്ക് തങ്ങളുടെ മക്കളെ അയക്കാൻ പലപ്പോഴും മാതാപിതാക്കൾക്ക് മടിയുണ്ടായിരുന്നൊരു കാലഘട്ടമുണ്ട്. അതിന് കാരണം മാതാപിതാക്കളെ കുറ്റം പറയാൻ വേണ്ടി കഴിയില്ല. ഭൗതിക സാഹചര്യങ്ങളുടെ കുറവ്, അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ്.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് 7.5 ലക്ഷം മുതൽ മുടക്കി നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സിന്റെയും വാഷിംഗ് ഏരിയയുടെയും ഉദ്ഘാടനം കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PK Pradeep നിർവഹിച്ചു.
കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസം മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒട്ടേറെ പുരോഗതിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. രാജ്യത്തിന് അഭിമാനകരമായ വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെയാണ് ഈ കൊച്ചു പച്ചത്തുരുത്ത് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിരവധിയായ റിസൾട്ടുകൾ ഈ മേഖലയിൽ നമുക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നത്. മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കാലത്ത് വിദ്യാഭ്യാസത്തെ പടവുകൾ അധികം ഉയർത്തുവാൻ വേണ്ടി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും അതിൻ്റെ തുടർച്ചയായി വിദ്യാകിരണം മിഷനുമൊക്കെ വലിയ സംഭാവനയാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നൽകിയിരിക്കുന്നത്.
ഏതാണ്ട് 45 ലക്ഷത്തിലധികം വരുന്ന വിദ്യാർത്ഥികളും 1 ലക്ഷത്തിലധികം വരുന്ന അധ്യാപകരും 20,000-ത്തോളം വരുന്ന അധ്യാപകേതര പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവരും ഒക്കെ അടങ്ങുന്ന വലിയ ബൃഹത്തായ ശൃംഖലയാണ് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തെ ആകെ നയിക്കുന്നത്. ഒരു ടീം വർക്കിലൂടെയാണ് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസം മുന്നേറുന്നത്.
സിവിൽ സർവീസ് പരീക്ഷയിൽ 54-ാം റാങ്ക് ജേതാവ് സോണറ്റ് ജോസിനെ ആദരിച്ചു. SSLC, +2, VHSC പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ ആദരിച്ചു. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് അംഗം K N Somarajan, school SMC chairman Rajesh Malayil, higher secondary principal in charge Rajesh M B, school HM Ashadev M V, VHSC principal Suresh Gopal PS, PTA vice president Radhakrishnan PB, Punchavayal LP school HM Jayalal KV, school senior assistant Rafeeq PA, Sunil Sebastian എന്നിവർ പ്രസംഗിച്ചു.